Welcome back to Niva Cloth Store. അപ്പൊ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള കുറച്ച് അസോർട്ടഡ് ഡെയിലി വെയർ കളക്ഷൻ ആട്ടോ. നമുക്ക് വൺ ബൈ വൺ ഓരോ കളേഴ്സ് നമുക്ക് കാണാം. അടിപൊളിയായിട്ടുള്ള variety kind of unstitched suit ആണ്. ഇത് വന്നിട്ട് ഒരു കൈൻഡ് ഓഫ് കോട്ടൺ പോലത്തെ ഒരു മെറ്റീരിയൽ, കോട്ടൺ സിൽക്ക് ബ്ലെൻഡ് ആയിട്ടിരിക്കുന്ന ഒരു കോട്ട പോലത്തെ ഒരു ഫാബ്രിക് ആണ് വരുന്നത്. അതിലിങ്ങനെ ഫുള്ള് ക്രോസ് സ്റ്റിച്ച് ലൈക്ക് ഒരു എംബ്രോയിഡറി വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ദുപ്പട്ട വരുന്നത്, ബോട്ടം വരുന്നത് സാൻഡോൺ ബോട്ടം ആണ് ബോട്ടത്തിന്റെ പീസ് ആയിട്ട് വരുന്നത്. ഒരു ക്യൂട്ട് ആയിട്ടുള്ള സെറ്റ് ആണ്. നെക്കിന്റെ പോർഷനിൽ ജസ്റ്റ് ഒരു ലൈൻസ് ലൈൻസ് വർക്ക് വന്നിട്ട് ഡബിൾ ലെയർ ആയിട്ടാണ് സ്കാൽപ്പ് വരുന്നത്. സ്കാൽപ്പിൽ ഡബിൾ ലെയേഴ്സിൽ ഫ്ലോറൽ വർക്ക് വരുന്ന ഹെവി ആയിട്ടുള്ള ഒരു നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ ആണ് മെറ്റീരിയൽ ആയിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ കുറേ കളക്ഷൻസ് ഈ മോഡൽ നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. നമുക്ക് ഓരോന്നും കാണാം. ഇതിന്റെ റേറ്റ് വരുന്നത് 899 രൂപയാണ്. അപ്പൊ ഇതിന്റെ ഫസ്റ്റ് ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. ഷെയ്ഡ് വന്നിട്ട് നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ് ആട്ടാ വരുന്നത്. 899 റേഞ്ചിൽ നല്ല ബഡ്ജറ്റ് ബൈ സെറ്റ് ആണ്. കാണുമ്പോൾ ഒരു നല്ല ഹെവി ലുക്ക് ഫീൽ ചെയ്യുന്ന ഒരു സെറ്റ് ആട്ടോ വരുന്നത്. അടിപൊളി ഒരു കളക്ഷൻ ആണ്. ഇതെല്ലാം റെഡി ഫോർ ഡിസ്പാച്ച് ആയിട്ടാണ്. ഇതിന്റെ ഈ ദുപ്പട്ടയിലെ ആ ഒരു സ്കാൽപ്പാണ് ഞാനിപ്പോ നമ്മൾ നോർമലി കാണുന്നതിലും ഒരു വെറൈറ്റി സ്കാൽപ്പാണ്. രണ്ട് ലെയർ ആയിട്ട് കണ്ടോ, ഇങ്ങനെ സ്കാൽപ്പ് ഒരു രണ്ട് ലെയർ ആയിട്ടാണ് ഫിനിഷ് ചെയ്ത് വെച്ചിരിക്കുക. ദുപ്പട്ടയ്ക്കാണെങ്കിൽ നമ്മൾ നോർമലി കൊണ്ടുവരുന്നതിൽ നല്ല ലെങ്ത് ഉണ്ട്. 2.5 മീറ്റർ ലെങ്ത് ദുപ്പട്ടയ്ക്കും വരുന്നുണ്ട്. നമുക്ക് നല്ല ഹൈറ്റ് ഉള്ളവർക്കും നല്ല പൊക്കവും വണ്ണവും ഒക്കെ ഉള്ളവർക്കാണെങ്കിലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള ഒരു അൺസ്റ്റിച്ചഡ് സ്യൂട്ടാണ്. തേർഡ് ഷെയ്ഡ് നമുക്ക് കാണാം. കളർ ഷെയ്ഡ് കണ്ടോ, ഒരു മെറൂണിഷ് ടോൺ ആണ് വരിക. സാൻഡോൺ ബോട്ടം ബോട്ടത്തിന്റെ പീസ് ആയിട്ട് വരുന്നുണ്ട്. ആൻഡ് ഓൾ ഓവർ ബോഡി പാർട്ടിലെ ഹിഡൻ ആയിട്ട് തന്നെ ആ ഒരു ചെറിയ ചെറിയ ഗിൽട്ട് വർക്കും ത്രെഡ് വർക്കും സീക്വൻസ് വർക്കൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുമുണ്ട്. നല്ല പ്രീമിയം ഫാബ്രിക് ആട്ടോ. നന്നായിട്ട് ഒതുങ്ങി കിടക്കുന്ന ടൈപ്പ് ഒരു ഫാബ്രിക് ആണ് വരിക. ഇച്ചിരി കട്ടിയുള്ള ഫാബ്രിക് ആണ്. അപ്പൊ ഈ മഴക്കാലത്ത് നമുക്ക് പോകുമ്പോ ഒക്കെ എന്താ പറയുക, ഇത്തിരി കട്ടിയുള്ളത് കൊണ്ട് തന്നെ കുറച്ച് നല്ല ചൂടൊക്കെ കിട്ടിക്കോളും പുറത്തോട്ട് പോകുമ്പോഴൊക്കെ ആണെങ്കിലും. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ചാർട്ടിലെ ലാസ്റ്റ് വൺ വന്നിട്ട് നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡാട്ടാ വരുന്നത്. ആൻഡ് സെയിം വേ നല്ല സൂപ്പർ ആയിട്ടുള്ള ഇത് കണ്ടോ, എന്നാ നല്ല രസമുള്ള സ്കാൽപ്പാന്ന് നോക്കിയാൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നല്ല എലഗന്റ് ആയിട്ടുള്ള സ്കാൽപ്പ് വരുന്നുണ്ട്. റേറ്റ് സെയിം ആണ്, 899 രൂപ, ഫ്രീ ഷിപ്പിംഗിലാണ്. പെട്ടെന്ന് കാണുമ്പോൾ വർക്ക് കണ്ടോ, ചെറിയൊരു ത്രെഡ് വർക്ക്, നമ്മൾ നോർമലി കാണുന്ന ത്രെഡ് വർക്ക് പോലെയുള്ള ഒരു വ്യത്യാസമുണ്ട്. അടിപൊളി ഒരു കളക്ഷനാണ്. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അതിന്റെ രണ്ട് കളർ ചാർട്ട് കൂടി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നെറ്റ് കോട്ട ലൈക്ക് ഒരു ഫാബ്രിക് ആണ്, കോട്ട ചെക്ക് ലൈക്ക് ഒരു ഫാബ്രിക് ആണ് വരിക. മിഡിൽ പോർഷനിലൂടെയാണ് വർക്ക് വരുന്നത്. ഹെവി ഡിമാൻഡ് ഉണ്ടായിരുന്നു, അപ്പൊ നമ്മളത് റീസ്റ്റോക്ക് ചെയ്തു. വേറെ രണ്ട് കളേഴ്സ് ആണ് നമുക്ക് കിട്ടിയത്. ഈ ഒരു ഷെയ്ഡ് നല്ലൊരു വാടാമുല ലൈക്ക് ഒരു ഷെയ്ഡ്, ഒരു ഗ്രേപ്പ് പോയിന്റ്, വാടാമുല അല്ല, ഒരു ഗ്രേപ്പ് പോയിന്റ് ലൈക്ക് ഒരു ഷെയ്ഡാണ് വരുന്നത്. ഫുൾ ദുപ്പട്ടയിൽ ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. 899 രൂപയാണ് റേറ്റ് വരുന്നത്. ഷെയ്ഡ് വന്നിട്ട് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള നല്ല ലൈറ്റ് ആ ഷെയ്ഡാണ്. നമുക്കൊരു ബാപ്റ്റിസവും അങ്ങനെയൊക്കെയുള്ള പള്ളിയിലൊക്കെ പോകുമ്പോഴാണെങ്കിലും നമ്മുടെ അമ്മമാർക്കൊക്കെ വാങ്ങിച്ചു കൊടുക്കാനായിട്ട് നല്ലൊരു ഓപ്ഷനാണ്. നല്ല ലൈറ്റ് ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ് വരിക. ഇങ്ങനെ വരും. 899 രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മുടെ 899 റേഞ്ചിൽ വരുന്ന വിചിത്ര സിൽക്കിന്റെ സെറ്റാണ്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ദാവൻ ഏരിയയിലും വർക്ക് വരുന്നുണ്ട്. കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്ക് ദാവൻ ഏരിയയിലും വരുന്നുണ്ട്. നല്ല ഹെവി ആയിട്ടുള്ള ഒരു ഗോൾഡൻ ത്രെഡ് വർക്ക് ആണ് ഡാർക്ക് ചാർട്ടിൽ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രൊഡക്റ്റ് നല്ല ഭംഗിയാട്ടോ നേരിട്ട് കാണാനാണെങ്കിലും. 899 രൂപയാണ് റേറ്റ് വരുന്നത്. ഇങ്ങനെയാണ് മെറ്റീരിയലിന്റെ ഒരു ഓവറോൾ ലുക്ക് വരുന്നത്. സൂപ്പർ ഒരു ഐറ്റം ആണ്. അടിപൊളിയായിട്ടുള്ളൊരു വാടാമുല്ല ഷെയ്ഡാണ് ഫസ്റ്റ് വൺ വരുന്നത്. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. ഷെയ്ഡ് കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഇതിന്റെയും ദാവൻ ഏരിയയിലും വർക്ക് വരുന്നുണ്ട്. നമ്മുടെ ഹൈറ്റിനനുസരിച്ച് ഇത് കട്ട് ചെയ്തിട്ട് മുകളിലോട്ടോ താഴോട്ടൊക്കെ പിടിപ്പിച്ചാൽ മതി. നല്ല രസമുള്ളൊരു കളക്ഷൻ, നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടോ അല്ലെങ്കിൽ ഓഫീസിലൊക്കെ പോകുമ്പോൾ ഡെയിലി വെയർ ചെയ്യാനായിട്ട് നല്ലൊരു ഓപ്ഷനാണ്. വെറും 899 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. വൺ സൈഡ് ഇങ്ങനെ ഹെവി ആയിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. 899 ആണ് റേറ്റ് വരിക. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിചിത്ര സിൽക്ക് ഷെയ്ഡ് കണ്ടോ, ഈ ഒരു കളർ ഷെയ്ഡാ, നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. കണ്ടോ, ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. റേറ്റ് സെയിം ആണ്, 899 രൂപ. ഫ്രീ ഷിപ്പിംഗിലാണ് പ്രൊഡക്റ്റ് വരിക. ദുപ്പട്ട ഓൾസോ നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാ വരുന്നത്. എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. ആൻഡ് ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് വൺ നമുക്ക് കാണാം. പാറ്റേണിലെ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഈ ഒരു വർക്ക് നല്ല രസമല്ലേ, നല്ലൊരു എടുപ്പ് കിട്ടുന്ന ഒരു വർക്കാണ് ഫ്രണ്ട് പോർഷനിൽ അറ്റാച്ച് ചെയ്തിരിക്കുക. ആൻഡ് നമ്മൾ മുമ്പേ പറഞ്ഞതുപോലെ, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ പുളിയമ്മലയിൽ നമ്മുടെ കുറച്ച് പ്രൊഡക്റ്റുകൾ കട്ടപ്പന സൈഡിലുള്ളവർക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് പുളിയമ്മലയിൽ കൂടി നമ്മൾ DTDCയോട് ചേർന്നുകൊണ്ട് നമ്മളൊരു ഭാഗം ഹയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മുടെ പ്രൊഡക്റ്റുകൾ ഉടനെ അവൈലബിൾ ആവുന്നുണ്ട്. ഇപ്പൊ കട്ടപ്പന, കുമളി അങ്ങനെയുള്ള സൈഡിൽ നിന്നൊക്കെ നമ്മുടെ കസ്റ്റമേഴ്സ് ധാരാളമുണ്ട്. അവർക്കപ്പോൾ അവിടെ വന്ന് പർച്ചേസ് ചെയ്യാവുന്ന കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് വരിക. ഉടനെ നമ്മളത് എപ്പോഴാണെന്നുള്ളത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പൊ ആ സൈഡിലുള്ളവരൊക്കെ ഒന്ന് കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. അപ്പൊ നമുക്ക് കൂടുതൽ എത്ര ആളുകളൊക്കെ ഉണ്ടെന്ന് നമുക്ക് കുറച്ചുകൂടെ അറിയാനാണ്. അപ്പൊ കൂടുതൽ നല്ല കളക്ഷൻ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you all.